നമസ്കാരം. ടീം ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനം ക്ലൈമാക്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ T twenty പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും പോരാട്ടം ശനിയാഴ്ച ബ്രിസ്ബനിലെ ഗാബയിൽ നടക്കും. പരമ്പരയിൽ രണ്ട് ഒന്നിന്റെ ലീഡ് സ്വന്തമാക്കി കഴിഞ്ഞതിനാൽ തന്നെ വലിയ ആത്മവിശ്വാസത്തോടെയാകും സൂര്യകുമാർ യാദവും സംഘവും ഈ കളിയിൽ ഇറങ്ങുക. പൂജ്യം ഒന്നിന് പുറകിൽ നിന്ന ശേഷമാണ് ഇന്ത്യ ഇപ്പോൾ പരമ്പര വിജയത്തിന് അരികെയുള്ളത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനെയാണ് ഇന്ത്യ പരീക്ഷിച്ചതെന്ന് പറയാം. എന്നാൽ അഞ്ചാം അങ്കത്തിൽ ചില മാറ്റങ്ങൾ തീർച്ചയായും ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഗാബയിലെ അവസാന കളിയിലെ ഇന്ത്യൻ പ്ലേയിങ് ഇലവൻ എങ്ങനെയാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണെന്നും പരിശോധിക്കേണ്ട ഒരു കാര്യമാണെന്നും കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. ടീമിലെ മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കണം. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം അഴിച്ചുപണികൾ ഈ പരമ്പരയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെയും ഇതുവരെ ഓപ്പണിംഗിൽ തൊട്ടു കളിച്ചിട്ടില്ല എന്ന് പറയാം. അഞ്ചാം ടി ട്വന്റിയിലും അക്കാര്യത്തിൽ മാത്രം തന്നെ മാറ്റമുണ്ടാവില്ല എന്നുകൂടി പറയുന്നുണ്ട്. വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും വെടിക്കെട്ട് താരം അഭിഷേക് ശർമ്മയും ഒക്കെയും അതിനെക്കുറിച്ച് തന്നെയായിരിക്കും ടീമിനായി വീണ്ടും ഓപ്പൺ ചെയ്യുക എന്നുകൂടി പറയുന്നുണ്ട്. ഈ വർഷം ടി ട്വന്റിയിൽ ഒരേ ഫിഫ്റ്റി പോലും നേടിയിട്ടില്ലാത്ത ഗില്ല് അടുത്ത കളിയിലെങ്കിലും ഇത് നേടുമോ എന്നതുകൂടി എല്ലാവരും ചിന്തിക്കുകയും ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനാകും ശ്രമിക്കുക എന്നുകൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഈ നേട്ടത്തിൽ അരികെ വരെ എത്തിയെങ്കിലും നാൽപ്പത്തി ആറിൽ നിൽക്കവേ പുറത്താവുകയായിരുന്നു എന്ന് പറയാം. മികച്ചൊരു ഫിഫ്റ്റി തന്നെ കുറിക്കാനായാൽ അത് ഗില്ലിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്നതിനാൽ തന്നെയാണ് അതിനോടൊപ്പം ഓപ്പണിങ്ങിനെ കുറിച്ചുള്ള ആശങ്കകൾ അവസാനിപ്പിക്കുകയും ചെയ്തതിനെ കുറിച്ച് പറയുന്നത്. മൂന്നാം നമ്പറിൽ തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. ഗില്ലിനെ പോലെ തന്നെ തന്റെ ഫോമിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് മികച്ചൊരു ഇന്നിങ്സ് ആവശ്യമാണ്. ഫിഫ്റ്റി പ്ലസ് സ്കോർ തന്നെയാകും സ്കൈയുടെ ലക്ഷ്യമെന്ന് പറയാം. സൂര്യ കഴിഞ്ഞാൽ നാലാം നമ്പറിൽ തിലക് വർമ്മയുണ്ടാകും. മിന്നുന്ന ഫോമിൽ നിൽക്കവേ ഈ പരമ്പരയ്ക്കെത്തിയ അദ്ദേഹം നിന്നും നല്ലൊരു ഇന്നിങ്സ് ഇനിയും കണ്ടിട്ടില്ല. അഞ്ചാം അങ്കത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കാൻ തിലക് ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അഞ്ചാമനായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഇന്ത്യ തിരിച്ചു വിളിച്ചേക്കും. ഇതോടെ ജിതേഷ് ശർമ്മയ്ക്കാകും സ്ഥാനം നഷ്ടമാവുക. കഴിഞ്ഞ രണ്ട് കളിയിലും സഞ്ജു ബെഞ്ചിലായിരുന്നു. രണ്ടാം ടി ട്വന്റിയിൽ മാത്രമേ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ. നേടിയതാവട്ടെ രണ്ട് റൺസ് മാത്രവും. ആറാമനായി സൂപ്പർ ഫിനിഷറായ റിങ്കു സിംഗിനെയും ഇന്ത്യ തിരികെ വിളിച്ചേക്കും. ശിവം ദുബൈക്ക് പകരമായിരിക്കും ഇത് സംഭവിക്കുക. റിങ്കുവിന് പരമ്പരയിൽ ഇനിയും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. അതിനാൽ അവസാന മത്സരത്തിലെങ്കിലും റിങ്കുവിന് അവസരം നൽകാൻ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ശ്രമിച്ചേക്കുകയും ചെയ്യും. റിങ്കുവിന് ശേഷം ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ ഇടം കയ്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും തന്നെയാകും കളിക്കുക.
ഗോൾഡ് കോസ്റ്റിലെ അവസാന കളിയിൽ ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും കസറിയ അക്ഷർ ടീമിന്റെ ഹീറോയായി മാറിയിരുന്നു. വാഷിംഗ്ടണും മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. സ്പിൻ ബൗളിംഗിന്റെ ചുമതല പതിവ് പോലെ വരുൺ ചക്രവർത്തിക്ക് തന്നെയായിരിക്കും എന്ന് പറയാം. പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും തന്നെയായിരിക്കും. ഓസ്ട്രേലിയക്കെതിരായ T Twenty പരമ്പരയിൽ മലയാളി സൂപ്പർ താരവും സഞ്ജു സാംസണും വീണ്ടും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. നിർണായകമായ നാലാമത്തെ കളിയിലും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ ഗൗതം ഗംഭീർ തയ്യാറായിരുന്നില്ല എന്നതാണ് ഇന്നലെ വന്ന വാർത്തയിലെല്ലാം തന്നെ പ്രധാനമായി പറഞ്ഞിരുന്നത്.